അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ നൗഷുവിൻ്റെ രണ്ട് മുഖം കാണാം. നൗഷാദ് കാട്ടുവളപ്പിൽ എന്നുള്ള മുഖവും നൗഷാദ് അഹ്സനി ആകുമ്പോഴുള്ള മുഖവും. നൗഷാദ് അഹ്സനി ആകുമ്പോഴത്തത് നമുക്ക് ശേഷം കേൾക്കാം. കാട്ടുകള്ളൻ നൗഷാദ് എന്നുള്ള പേരിലുള്ളതാണ് ഇപ്പം നമ്മൾ ഫസ്റ്റ് കേൾക്കുന്നത്. കാട്ടുകള്ളൻ നൗഷാദ് എന്നുള്ളതാണ് ഫസ്റ്റ് കേൾക്കുന്നത്. പിന്നെ നമുക്ക് അടുത്തത് നമുക്ക് പിന്നെ കേൾക്കാം.
മഹാനരായ ശൈഖ് മടവൂര് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുടെ ഉന്നതമായ അവസ്ഥകൾ അവര് തന്നെ പറഞ്ഞു. അള്ള പറഞ്ഞതിന് ശേഷമല്ലേ അവരത് പറയുക. കാലഘട്ടത്തിലെ മശായിഖന്മാര് പറഞ്ഞു, കാലക്കാരായ മശായിഖന്മാര് പറഞ്ഞു. അതിനെ ഒന്നും സ്വീകരിക്കാത്ത ഇവന്മാർ ഇവരുടെ സ്ഥാപനത്തിന് പിരിവ് കിട്ടാൻ, ആളുകൾ അവരെ സ്ഥാപനങ്ങളിലേക്ക് ഒഴുകാൻ അവരിപ്പോൾ പറയുന്നത് കണ്ടില്ലേ നിങ്ങൾ?
ആളുകൾ സ്ഥാപനത്തിലേക്ക് ഒഴുകാനാത്തര പൊട്ടാ.
ഇന്നലെ മിനിയാന്ന് നോളേജ് സിറ്റിയിൽ നടന്ന ആ സംഗമത്തിൽ വെച്ച് ഇതേ പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ പറയാണ്, കാന്തപുരം ഉസ്താദ് എന്ന് പറഞ്ഞാൽ മുപ്പര് പറയാ, വലിയ വലിയ കിതാബുകളിൽ പല മഹാന്മാരെയും ഞാൻ വായിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഉദാഹരണം പറഞ്ഞു, താരീഖു ദിമഷ്ക്, ഡമസ്കസിന്റെ ചരിത്രം എൺപത്തിനാല് വാള്യങ്ങളുള്ള വലിയ ഗ്രന്ഥം. അതേപോലെ ഖതീബുൽ ബഗ്ദാദിയുടെ താരീഖ് ബഗ്ദാദ്, ഇത് രണ്ടും ഉദാഹരിച്ചുകൊണ്ട് പറയാ, ഇതിലൊക്കെ പല മഹാന്മാരെയും നമ്മളൊക്കെ വായിച്ചിട്ടുണ്ട്. പക്ഷേ ഈ അടുത്ത നൂറ്റാണ്ടുകളിലൊന്നും അങ്ങനെയും വലിയ മഹത്വമുള്ള കാന്തപുരം ഉസ്താദിനെ പോലെ ഉള്ള ഒരാളും വന്നിട്ടില്ല. നിങ്ങൾ നോക്ക്, ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വിഡ്ഢിത്തല്ലേ പറഞ്ഞ്?
ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വിഡ്ഢിത്തല്ലേ അത് ആ പറഞ്ഞത്. അഥവാ അങ്ങനൊന്നും കാന്തപുരത്തിന് ഇല്ല എന്നാണ് ഇപ്പോൾ ഓന് പറഞ്ഞ കേട്ടോ, ഇപ്പോൾ പറഞ്ഞ കേട്ടോ.
നിങ്ങൾ ഒരു സാധ്യതയില്ലാത്ത അവരൊക്കെ മറന്ന് ഒരു ഈ പറഞ്ഞ എന്ത് സംഭവങ്ങളാണ് നിങ്ങൾക്കതിൽ പറയാനുള്ളത്? നാല് ബിൽഡിംഗ് ഉണ്ടാക്കി എന്നുള്ളതാണോ?
ബിൽഡിംഗ് ഉണ്ടാക്കിയതാണോ നിങ്ങൾക്ക് പറയാനുള്ളത് എന്നാ ചോദിക്കണത്. എന്തായാലും ഏതായാലും വല്ലാത്തൊരവസ്ഥ.
ബിൽഡിംഗ് ഉണ്ടാക്കലും ഈ രൂപത്തിലുള്ള പ്രവർത്തനം നടത്താലും ഇവിടെ ആരൊക്കെ ചെയ്യുന്നുണ്ട്? ആൾ ദൈവങ്ങൾ വരെ ചെയ്യുന്നുണ്ട്.
ആ പറഞ്ഞ അടിസ്ഥാനത്തിൽ ഇപ്പൊ മുതുകാടും കാണിക്കണില്ല പൊന്നാര നൗഷാദേ കറാമത്ത്. മുതുകാടും ആ തീയെന്ന് എണീറ്റ് വരുന്നേ ഇത് കണ്ടില്ലേ ഇജ്ജ്?
ഏതെല്ലാം സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്. അതൊക്കെയാണോ മഹത്വം എന്ന് പറയുന്നത്?
എന്നാ ഇനി മഹത്വം ചെന്നാണ് പറഞ്ഞ. ഇജ്ജ് പറഞ്ഞ ജനങ്ങൾക്ക് വേഗം തിരി. കാന്തപുരം ഉസ്താദിൻ്റെ മഹത്വമൊക്കെ ഒന്നാണ് പറഞ്ഞ, അതൊന്ന് പറ.
നമ്മുടെ വന്യരായ ഉസ്താദ് ഖമറുൽ ഉലമ ഉസ്താദ് അവറുകളെ ലോകത്തിന് മുഴുവനും പരിചയപ്പെടുത്തുക എന്ന മഹത്തായ ലക്ഷ്യവുമായിട്ടാണ് ഈ പ്രഭാഷണം നടത്തുന്നത്.
എങ്ങനെയുണ്ട് ഈ പ്രസംഗം തന്നെ ഉള്ളത്? എന്തിനാണ്? കാന്തപുരത്തിനെ പരിചയപ്പെടുത്താനാണ്.
ഇതിന്റെ അർത്ഥം ഉസ്താദ് അവറുകളെ ഇനി പരിചയപ്പെടുത്തണമെന്നല്ല, മറിച്ച് എത്ര പറഞ്ഞാലും തീരാത്ത ഒരു വലിയ സമുദ്രമാണ് മഹാനായ കാന്തപുരം ഉസ്താദ് എന്ന് ഇനിയും ഈ സമുദായത്തെ ഓർമ്മിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക എന്നതുകൂടി ഈ മഹത്തായ പരിപാടിയുടെ ലക്ഷ്യമാണ്.
അപ്പം ഇനി എൻ്റെ സുഹൃത്തുക്കൾ കേട്ടോളിയും, നൗഷാദിന് വട്ടയിക്കണെന്ന് മനസ്സിലാക്കിക്കോളിട്ടോ.
അത് തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ബാക്കവിയായി ഈ പൂനൂരിനടുത്ത മങ്ങാട് ദർസ് ഉദ്ഘാടനം ചെയ്തു കൊടുക്കുന്നത് ഷെയ്ഖ് ഹസൻ ഹസറത്താണ്. അപ്പോ ഉസ്താദ് അവറുകൾ ഇന്നും പറഞ്ഞു, ആദ്യം ദർസ് തുടങ്ങിക്കൊടുത്തത് സ്വഹീഹുൽ ബുഖാരിയാണ്. ഉസ്താദിന്റെ ദർസ് ഉദ്ഘാടനത്തിന് വന്നിട്ട് ഹസൻ ഹദറത്ത് ആദ്യമായി ഓതിക്കൊടുത്ത ഗ്രന്ഥം സ്വഹീഹുൽ ബുഖാരിയാണ്. അൽഹംദുലില്ലാ, ഉസ്താദ് ഇന്ന് നോക്കൂ നിങ്ങൾ, അതെന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ
കൃത്യമായിട്ട് കണക്കുകൾ ഓനറിയാം. നമ്മക്ക് കണക്കൊന്നും അറിയില്ല, ഓന് കൃത്യമായിട്ട് കണക്ക്.
അറുപത്തിനാലിൽ ദർസ് തുടങ്ങി. അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ട് അൽഹംദുലില്ലാ ഇപ്പൊ നമുക്ക് പറയാൻ പറ്റും, അന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ തുടങ്ങിയ ബുഖാരി ഇന്ന് വരെ ഉസ്താദ് അവറുകൾ മുടങ്ങാതെ ദർസ് നടക്കുന്നു. അൽഹംദുലില്ലാ, ഇങ്ങനെ ഒരു പണ്ഡിതനെ സഹോദരന്മാരെ അടുത്ത കാലത്തൊന്നും കാണാൻ പറ്റാത്ത അത്രയും വലിയ പവർ അവിടെ തന്നെ കാണുകയാണ്. ഉസ്താദ് അവറുകളെ കുറിച്ച് തെറ്റിദ്ധരിച്ച പലരുമുണ്ടാകും. ഞാൻ അവരോട് പറയുന്നു, നിങ്ങൾക്ക് സമയമുണ്ട്, നിങ്ങൾ ഒരിക്കലും ഉസ്താദിനെ തെറ്റിദ്ധരിക്കാൻ പാടില്ല. കാരണം നോക്കൂ നിങ്ങൾ, ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് രാത്രി സമയങ്ങളിൽ രണ്ടും മൂന്നും മണി വരെ ദീനീ പ്രബോധന രംഗത്ത് നിറഞ്ഞു നിന്ന് സുബി കഴിഞ്ഞ് വീണ്ടും കിതാബ് ദർസ് നടത്താൻ പോവുകയാണ്. നോക്കൂ നിങ്ങൾ, ഇങ്ങനെ ഒരു പണ്ഡിതൻ നമ്മൾ ആക്ഷേപിക്കുമ്പോ ചിന്തിക്കേണ്ടതല്ലേ? മാത്രമല്ല, ആയിരക്കണക്കിന് യതീമകളുടെ യതീമക്കളുടെ പിതാവ് അബുൽ ഐതാം എന്ന ഏറ്റവും നല്ല സ്ഥാനപ്പേരിന് അർഹനായ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ഒന്ന് കാണിച്ചു കൊടുക്കൂ. പാവപ്പെട്ട ചെറിയ യതീമക്കളെ പിടിച്ച് ലാളിക്കുന്ന പുഞ്ചിരിയോടെ കുട്ടികളുടെ സമീപത്ത് എന്ന് അവരെ താലോലിക്കുന്ന ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ്. അൽഹംദുലില്ലാ. എന്റെ സഹോദരന്മാരെ, ഞാൻ പറഞ്ഞു വരുന്നത് നോക്കൂ നിങ്ങൾ, എന്തെല്ലാം തിരക്കുകൾ. ഓരോരുത്തക്കാരും ഞാൻ ചോദിക്കട്ടെ, ഉസ്താദ് അവരുകളെ ആക്ഷേപിക്കുന്ന എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരാ, ഒറ്റ യതീമിനെ നോക്കാൻ എനിക്കും നിനക്കും സാധിച്ചിട്ടുണ്ടോ? ഇല്ല എന്നാണ് ഉത്തരമെങ്കിൽ എത്ര കാലമായി ആയിരക്കണക്കിന് യതീമക്കൾക്ക് പിതാവായി അവരെ ലാളിക്കാൻ ഈ തിരക്കിനിടയിൽ സമയം കണ്ടെത്തുന്നു ബഹുമാനപ്പെട്ട ശൈഖുനാ കാന്തപുരം ഉസ്താദ്.
അള്ളാഹു ആഫിയത്തും ദീർഘായുസും നൽകുമാറാകട്ടെ. ഉസ്താദ് അവറുകള് ഒരു ദിവസം ഇവിടെ ജീവിച്ചാൽ നമ്മൾ പതിനായിരം കൊല്ലം ജീവിച്ചാലും ആ ഒരു ദിവസത്തെ ജീവിതത്തിന് സമാനമാവുകയില്ല. ഇതെല്ലാം ഒരാൾ നിങ്ങൾ നോക്ക്, രാത്രി വാത്, പകല് ദർസ്, അതിന്റെ ഇടയിൽ എല്ലാ സംഘടനയും നോക്കണം, പത്രം നോക്കണം, എല്ലാ കാര്യങ്ങളും അവിടുന്ന് കൺട്രോൾ ചെയ്യണം. അതിന്റെ പുറമെ ഉസ്താദ് അവറുകൾ തന്റെ യത്തീമക്കളെ ശ്രദ്ധിക്കാൻ സമയം കാണുന്നുവെങ്കിൽ പ്രിയപ്പെട്ട സഹോദര, അങ്ങനെ ഒരാളുണ്ടെങ്കിൽ അതാരാണെന്ന് ചോദിച്ചാൽ ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, അതാണ് ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദ് കേട്ടോ. ഒരു തർക്കവും അതിലില്ല. ഇനിയോ പല സ്ഥലങ്ങളിലും ഉസ്താദ് അവറുകൾ വലിയ വലിയ വാദപ്രതിവാദം നടത്തി. പ്രധാനമായി ഉസ്താദ് അവറുകൾ നടത്തിയ ആദ്യത്തെ വാദപ്രതിവാദം നിങ്ങൾ ശ്രദ്ധിക്കണം സഹോദരന്മാരെ. ഒരുപാട് സ്ഥലത്ത് ഞാനതെല്ലാം കൂടി വിശദീകരിക്കുന്നില്ല, എന്നാലും ഉസ്താദ് അവറുകളെ സംബന്ധിച്ച് പറയുമ്പോ വഹാബികളോട് നടത്തിയ വാദപ്രതിവാദങ്ങളെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു ഉദ്ഘാടന പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട സഖാഫി ഉസ്താദ് പൂടൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഉസ്താദ് അവറുകൾ നടത്തിയ വാദപ്രതിവാദം. അന്ന് എ പി അബ്ദുൽ ഖാദർ മൗലവിന്റെ അപ്പുറത്ത് പിന്നെ സി പി ഉമർ സുല്ലമിയുണ്ട്. അൽഹംദുലില്ലാ, അന്ന് എവിടെത്തിന്നറിയോ? ആ വാദപ്രതിവാദത്തിന് എ പി ഉസ്താദിന്റെ അപ്പുറത്തുണ്ടായിരുന്ന സാക്ഷാൽ എ പിയും സി പിയും പരസ്പരം തെറ്റിയിട്ട് എ പി അബ്ദുൽ ഖാദർ മൗലവി കാഫിറാണ് എന്നിടത്തേക്ക് തന്നെ എത്തിയത് ഉസ്താദ് അവറുകൾ അന്ന് നടത്തിയ വാദപ്രതിവാദത്തിന്റെ പവർ കൊണ്ടാണ്. എന്നിട്ട് ഉസ്താദ് പറഞ്ഞു, പൂടൂര് വാദപ്രതിവാദം നടക്കുമ്പോ ഉസ്താദ് അവറുകൾ ശക്തമായ നിലപാട്. അൽഹംദുലില്ലാ, പൂടൂര് വാദപ്രതിവാദത്തിന് പോകുന്നതിന് നിങ്ങളൊന്ന് നോക്ക്, അന്ന് എല്ലാ പണ്ഡിതന്മാരും കൂടിയിട്ട് ചർച്ചയാണ്, ആരെ പറഞ്ഞേക്കണം വാദപ്രതിവാദത്തിന്. ആരൊക്കെയുണ്ട് ചർച്ചയിൽ? ഇ കെ ഉസ്താദുണ്ട്, ആ കോട്ടുമല ഉസ്താദിന്റെ എല്ലാ പണ്ഡിതന്മാരും കൂടിയിട്ട് ചർച്ചയാണ്, ആരെ പറഞ്ഞേക്കും. എല്ലാവരും ഒറ്റക്കെട്ടായി പറഞ്ഞു, വാദപ്രതിവാദത്തിന് കാന്തപുരം തന്നെ പോകട്ടെ. അങ്ങനെയല്ലേ സഹോദരന്മാരെ, ഇ കെ ഉസ്താദ് പൊരുത്തം നേടി പറഞ്ഞേക്കുകയാണ്. എല്ലാവരുടെയും പൊരുത്തത്തോടെ പോയപ്പോ ഉസ്താദ് പറഞ്ഞു, വാദപ്രതിവാദത്തിന്റെ ഇടയിൽ ഒന്നും മിണ്ടാൻ കഴിയാതെ അഞ്ച് മിനിറ്റ് ഇരുന്നു പോയി അത്രേ സി പി സുല്ലമി. ഒന്നും മിണ്ടാനില്ല അയാൾക്ക്, എന്തെങ്കിലും ഒന്ന് പറയണ്ടേ എഴുന്നേറ്റ്, അതുമില്ലാത്ത ഒരവസ്ഥ അവിടെ ഉണ്ടായി. അതിനുശേഷം വഹാബികൾ വന്നു, ഉസ്താദ് അവറുകൾക്ക് സിഹ്റ് ചെയ്തു. ഞാനിപ്പോൾ വിശദീകരിക്കുന്നില്ല. ഉസ്താദ് അവറുകളെ നശിപ്പിക്കാൻ വേണ്ടി പല ശ്രമങ്ങളും നടത്തി. പക്ഷേ അന്ന് രാത്രി പൂടൂര് വാദപ്രതിവാദം കഴിഞ്ഞ് ഉസ്താദ് അവറുകൾ ഉറങ്ങുമ്പോഴുണ്ടായ സംഭവമാണ് നേരത്തെ പറഞ്ഞത്. ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി സമീപത്ത് വന്നുകൊണ്ട് ഉറക്കത്തിൽ പറഞ്ഞു, ലാ തഖഫ്, ഭയപ്പെടേണ്ടതില്ല, ഞങ്ങളെല്ലാം നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങൾ ആരെ ഭയപ്പെടണം?
പിറ്റേ ദിവസം കാണാൻ ചെന്നപ്പോ പറഞ്ഞു, ഏ നിങ്ങളോട് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ലാ തഹഫ്, ഇന്ന് ഞാൻ പറയുന്നു വലാ തഹ്സൻ, നിങ്ങൾ മുഷിക്കുകയും വേണ്ട, ധൈര്യമായി പ്രവർത്തിച്ചോളൂ. ഈ സംഭവത്തിന് ബഹുമാനപ്പെട്ട സയ്യിദ് വൈലത്തൂര് തങ്ങൾ സാക്ഷിയാണ് കേട്ടോ. പറയുന്നത് സി എം വലിയുല്ലാഹിയെയും കാന്തപുരം ഉസ്താദിനെയും അടുത്തറിഞ്ഞ പണ്ഡിതന്മാരിൽ സാദാത്യങ്ങളിൽ ഏറെ മുന്നിൽ നിൽക്കുന്ന ആളാണ് ബഹുമാനപ്പെട്ട വൈലത്തൂര് യൂസുഫ് തങ്ങൾ. അല്ലാഹ്, ഞാൻ പറഞ്ഞു വരുന്നത് അവരൊക്കെ നേരെ കണ്ട് അനുഭവിച്ചതാ. അന്ന് ഏ അന്നാണ് യൂസുഫ് തങ്ങളോട്, വൈലത്തൂര് തങ്ങളോട് ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി പറഞ്ഞത്, നിനക്ക് സ്വർഗത്തിൽ കടക്കണമെന്നുണ്ടോ? ഈ മനുഷ്യന്റെ കൂടെ നിന്നോ. കാന്തപുരസ്ഥ കാന്തപുരം ഉസ്താദിനെ ചൂണ്ടിക്കാണിച്ച് സി എം വലിയുല്ലാഹി പറഞ്ഞ വാക്കുകളാണ്. സഹോദര
എന്താലേ ഈ കുട്ടിക്ക് നിൽക്കണോടത്ത് നിന്നാ പോരായിരുന്നില്ലേ? എന്തിനാ ഇക്കോലത്തിൽ പണ്ഡിതന്മാരെ പിന്നെ പറയാൻ വേണ്ടി ഇവൻ പോയത്? ഇതൊക്കെ നമ്മൾക്കറിയുന്നതിനേക്കാൾ കൂടുതൽ ഇവനിക്ക് അറിയാം, നൗഷാദിനെ അറിയാം. എന്നിട്ടാ ഓൻ എ പി ഉസ്താദിനെയും സുലൈമാൻ ഉസ്താദിനെയും ആ ടീമിനെയും തിന്നാൻ നടക്കണത്. ഇപ്പോൾ ഓൻ്റെ ആഹ്റം പോയി.